ഇബ്നു മസ്ഊദ്. ഇബ്നു മസ്ഊദാണ് പരസ്യമായി അർ-റഹ്മാൻ അല്ലമൽ ഖുർആൻ ഖലഖൽ ഇൻസാൻ അല്ലമഹുൽ ബയാൻ അശ്-ശംസു വൽ ഖമറു ബിഹുസ്ബാൻ വന്നജ്മു വശജറു യസ്ജുദാൻ. ഇവിടെ പ്രകൃതിയുടെ വികൃതിയല്ല, കൃത്യമാണ് എല്ലാം. സൂര്യൻ ചലിക്കേണ്ടതുപോലെ അതിൻ്റെ ഭ്രമണപഥത്തിൽ ചലിക്കുന്നു. ഒരു ഇഞ്ച് മാറുന്നില്ല, ചേഞ്ച് ആകുന്നില്ല. ചന്ദ്രനും അങ്ങനെ തന്നെ, നക്ഷത്രങ്ങളും അങ്ങനെ തന്നെ, ആകാശവും അങ്ങനെ തന്നെ, ഭൂമികളും അങ്ങനെ തന്നെ, മനുഷ്യരും അങ്ങനെ തന്നെ ആയിരിക്കണമെന്ന നിർബന്ധമാണ് അള്ളാഹ്ക്കുള്ളത്. അതുകൊണ്ട് നിങ്ങൾ ഓരോ ദിവസത്തിലും അഞ്ചൊക്ത നമസ്കരിക്കണം, ആറൊക്തല്ല, അഞ്ചൊക്ത നമസ്കരിക്കണം, നാലൊക്തല്ല. അങ്ങനെ കൃത്യമായി ഒതുപിടിക്കണം. അതേ യന്ത്രങ്ങൾ പ്രവർത്തിക്കും പോലെ, അള്ളാഹിൻ്റെ സൃഷ്ടികൾ കൗനിൽ പ്രവർത്തിക്കും പോലെ അള്ളാഹ് നിങ്ങളെ ഇബാദത്തിന് വേണ്ടി മാത്രം സൃഷ്ടിച്ചത് കൊണ്ട് ആ ഇബാദത്ത് ചെയ്യാൻ വേണ്ടി നിങ്ങൾ ഇവിടെ ജീവിക്കുന്ന വേളയിൽ ചെയ്യുന്ന ആരാധനകളിൽ പ്രധാന ആരാധനയാണല്ലോ നമസ്കാരം. അതെന്താണ്? പ്രാർത്ഥന മുഴുവനും അള്ളാഹ്ക്കാണെന്ന് കുറിക്കുന്ന ചിഹ്നമാണ് നമസ്കാരം. അവിടെ ഇയ്യാക നഅബുദു, നിന്നെ മാത്രമാണ് ഞങ്ങൾ ആരാധിക്കുക, വഇയ്യാക നസ്തഈൻ, നിന്നോട് മാത്രമാണ് ഞങ്ങൾ സഹായം തേടുക. ഇത് സ്ഥാപിക്കുന്നതായ ഈ തൗഹീദ് സ്ഥാപിക്കുന്നതായ ഈ മുസ്ലിങ്ങൾ മനസ്സിലാക്കണം എന്ത്? ഇത് കൃത്യമായിട്ട് ചലിക്കുന്നതാണ്. ഇത് അർ-റഹ്മാൻ അല്ലമൽ ഖുർആൻ. അതുകൊണ്ട് ഖുർആൻ പഠിച്ച ആളാണ്. ഞാൻ പറഞ്ഞല്ലോ, ഖബറിൽ നാം കടന്ന ശേഷം നമുക്കൊക്കെ ഖബറിൽ കിടക്കണ്ടേ? മരിച്ചിട്ട് അത് തീ പിടിച്ച് മരിച്ചാലും, അത് പക്ഷികൾ തിന്ന് മരിച്ചാലും, അത് ചിന്ന ചിഹ്നമായി മരിച്ചാലും, എങ്ങനെയായിരുന്നാലും എന്തുണ്ട്? ബർസഖ് എന്ന ലോകം നമുക്കുണ്ട്. ആ ലോകത്തിൽ മൂന്ന് ചോദ്യവുമുണ്ട്. റസൂലുള്ള തീർത്ത് പറഞ്ഞതാണത്. ഒരവസരത്തിൽ വിശദീകരണം നൽകിയില്ലെങ്കിൽ മനസ്സിലാവാതെ വന്നു പോകണ്ടെന്ന് പറഞ്ഞിട്ട് നിങ്ങൾ കണ്ടതായ ബഖീ എന്ന ഖബർസ്ഥാനത്തിൽ ഒരു മയ്യത്തിനെ ഖബറടക്കിയ ശേഷം ഇരുന്ന് പ്രസംഗിച്ചു, നീണ്ട പ്രസംഗം. അതിൽ ഓരോ വകുപ്പിൻ്റെ അടുക്കിലേക്ക് മലക്കുകൾ വരുന്ന ശൈലിയും ആത്മാവിനെടുക്കുന്ന ശൈലിയും, എന്നിട്ട് അവരോട് മലക്കുകൾ ചോദിക്കും, നിങ്ങൾക്ക് എങ്ങനെയാണ് നിങ്ങളുടെ മതം ഇസ്ലാമാണെന്ന് പറയാനും അള്ള ഏകനാണെന്ന് പറയാനും അപ്രകാരം ഇക്കാണുന്ന വ്യക്തി അണ്ടർഗ്രൗണ്ടിൽ കൂടിയാണെന്ന് പറഞ്ഞാൽ ഭൂമിൻ്റെ അകത്താണ്, മനസ്സിലായില്ലേ? മുഹമ്മദിനെ കാണിച്ചു തരാണ്. മാ ഹാദല്ലദീ ബുഇസ ഫീക്കും, നിങ്ങളിൽ നിയോഗിക്കപ്പെട്ട ഇദ്ദേഹത്തിനെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്ത്? നബിയെ നേരിട്ട് കാണോ? അപ്പോഴോ നബിയെ മുമ്പ് തന്നെ ഇങ്ങനെയുള്ള സദസ്സിലൂടെ, ക്ലാസ്സിലൂടെ, അല്ലെങ്കിൽ കിതാബിലൂടെ, ഖുർആനിലൂടെ, സുന്നത്തിലൂടെ പഠിച്ച് പരിചയമുള്ളവരാണെങ്കിൽ ഉടനെ ഓർമ്മ വരും, ഓ ഇതെൻ്റെ നേതാവാണ്, ഇത് എനിക്ക് പരലോകത്തിൽ ശഫാർശ ചെയ്യാൻ വേണ്ടി അള്ളാഹ് സെലക്ട് ചെയ്ത നേതാവാണ്, ഇദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്നിട്ടാണ്, ഇവരുടെ കയ്യിൽ നിന്നിട്ടാണ് ഞാൻ കൗസർ പരലോകത്തിൽ കുടിക്കേണ്ടത്. ഇതൊക്കെ മൂപ്പരുടെ ഓർമ്മയിൽ വരും. അതുകൊണ്ട് എല്ലാം പരിപൂർണമായി മറുപടി നൽകുമ്പോൾ മലക്ക് അത്ഭുതപ്പെട്ടുകൊണ്ട് ചോദിക്കുന്നു, നിങ്ങൾക്ക് എങ്ങനെയാണ് ഈ മറുപടി നൽകാൻ പറ്റിയത്? അപ്പോൾ അദ്ദേഹം പറയുന്നു, റസൂലിൻ്റെ വാക്കാണ്, അദ്ദേഹം പറയുന്നു, ഖറഅതു അല്ലാഹ്, ഞാൻ ഭൂമിയിൽ ജീവിച്ചിരുന്ന കാലഘട്ടങ്ങളിൽ ഈ ഖുർആൻ ഞാൻ പഠിച്ചിരുന്നു. അതിലൂടെ എനിക്ക് അറിയാൻ സാധിച്ചതാണ് ഈ മുഹമ്മദ് നബി ആരാണെന്ന്. അതുകൊണ്ടാണ് എനിക്കിങ്ങനെ മറുപടി പറയാൻ പറ്റിയത്. ആ മുഹമ്മദ് നബി പഠിപ്പിച്ചതായ തത്വം തന്നെയാണ് ഞാൻ ആദ്യം പറഞ്ഞ മറുപടി. എന്ത്? അള്ളാഹിനെ മാത്രം വിളിച്ച് പ്രാർത്ഥിച്ചതുകൊണ്ട് എൻ്റെ ശിഷ്ടാവ്, എൻ്റെ രക്ഷിതാവ്, ഞാൻ വിളിച്ച് പ്രാർത്ഥിക്കേണ്ട വ്യക്തി അള്ളാഹ് മാത്രമാണ് എന്നത് ഞാൻ മനസ്സിലാക്കിയ തത്വം. അപ്രകാരം തന്നെ അതെനിക്ക് പഠിപ്പിച്ച ഖുർആൻ അത് ഞാൻ വായിച്ചു, അതിൻ്റെ പിന്നാലെ നടന്നു. ഈ സുന്ദരമായ മറുപടി നൽകാൻ ആഗ്രഹമുണ്ടോ? എന്നാൽ ഞാൻ ക്ലാസ്സിൻ്റെ തുടക്കത്തിൽ പറഞ്ഞ രൂപത്തിൽ ഇന്നലെ രാത്രി തന്നെ റബ്ബിനോട് കിണപേക്ഷിക്കുക, പഴയ പട്ടികയോട് വിടവാങ്ങുക, പുതിയ പട്ടിക നിരത്തി വെക്കാൻ വേണ്ടി തീരുമാനിക്കുക. എന്നിട്ട് റബ്ബിനോട് തൗഫീഖ് ചോദിക്കുക. റസൂല് ചോദിച്ചതുപോലെ ഇഹ്ദിനീ ഇലൽ ഹഖ്, ഹക്കിലേക്ക് എന്നെ നീ നയിക്കണം, ഹക്കിലേക്ക് നയിക്കണം. എന്ത് ഖേദിച്ചു പോകും, ദുഃഖിച്ചു പോകും, പ്രയാസപ്പെട്ടു പോകും ഈ ഹക്കിലേക്ക് നാം എത്തിയില്ലെങ്കിൽ. കാരണം നമുക്ക് വേണ്ടിയാണ് ഈ ഖുർആൻ, നമുക്ക് വേണ്ടിയാണ് അള്ളാഹു ഈ മതമിറക്കിയത്, നമുക്ക് വേണ്ടിയാണ് നമ്മുടെ കണ്ണിലുണ്ണിയായ നബിയുനാ മുഹമ്മദ് റസൂലുള്ളാഹി ഇവിടെ കല്ലേറ് കൊണ്ടത്, ഇടി കൊണ്ടത്, അടി കൊണ്ടത്, കഴുത്ത് മുറുക്കി അവരെ നശിപ്പിക്കാൻ വേണ്ടി മക്ക കാഫിര്യങ്ങൾ തുനിയുന്ന രംഗങ്ങളൊക്കെ അവർ നേരിട്ടത്. മരണം വരേക്കും റസൂലുള്ളാഹിക്ക് ഈ പർവ്വതത്തെ, ഈ ഉഹദ് ബേക്കിലുള്ള ഉഹദ് പർവ്വതമുണ്ടല്ലോ, അത് സ്വർണ്ണമാക്കി തരാമെന്നൊക്കെ മക്കയിലുള്ള ഖുഐഖ എന്ന പർവ്വതത്തെ നോക്കിയിട്ട് മലക്കുകൾ വന്നിട്ട് പറഞ്ഞ രംഗങ്ങളൊക്കെ ഹദീസിലുണ്ട്. അങ്ങനെ അതൊക്കെ ഉള്ളതോടുകൂടി അത് വേണ്ട വേണ്ട വേണ്ട, എനിക്ക് വേണ്ടത് നിന്റെ പ്രീതി, പരലോകമോക്ഷം. അതോടൊപ്പം എൻ്റെ പിന്നിൽ അണിനിരന്ന നിന്നെ മാത്രം വിളിച്ച് പ്രാർത്ഥിച്ച, നിനക്ക് വേണ്ടി മാത്രം ആരാധന സമർപ്പിച്ച എൻ്റെ ഉമ്മത്തുകൾ ആരുണ്ടോ അവരെ നരകത്തിൽ നിന്നിട്ട് മോചിപ്പിച്ച് സ്വർഗത്തിൽ പ്രവേശിക്കാനുള്ള അധികാരം അത് അള്ളാഹ് റസൂലിന് കൊടുക്കുക തന്നെ ചെയ്തു. നമുക്ക് അതിൽ ഉൾപ്പെടാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അള്ളാഹിനെ മാത്രം വിളിച്ച് പ്രാർത്ഥിച്ച്, അള്ളാഹിനെ മാത്രം ആരാധിച്ച്, അള്ളാഹ്ക്ക് ആരാധനകളുടെ സർവ്വ ഇനങ്ങൾ സമർപ്പിച്ച് ലോകത്തിൽ ആരെന്ത് പറഞ്ഞാലും അള്ളാഹിനെ വെറുപ്പിക്കുന്ന പ്രശ്നമേ ഇല്ല എന്ന തത്വത്തിലേക്ക് എത്തി. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്തെങ്കിലും പറയുമ്പോൾ അതിനെ നിങ്ങൾ തള്ളിക്കളയരുത്. നിങ്ങൾ റസൂലുള്ളാഹിന്റെ വാക്ക് പാലിച്ചിട്ടില്ലെങ്കിൽ അള്ളാഹ് പറയുന്നു, ഫല്യഹ്ദറില്ലദീന യുഖാലിഫൂന അൻ അംരി, അള്ളാഹു റസൂലിന്റെ കൽപ്പനക്ക് വിപരീതം ആരെങ്കിലും ജീവിക്കുകയാണെങ്കിൽ മുഹമ്മദേ നിങ്ങൾ അവർക്ക് വാണിംഗ് നൽകുക. അൻ തുസീബഹും ഫിത്നത്തുൻ, അവർക്ക് മഹാ അപകടം നേരിടേണ്ടി വരും. ഔ യുസീബഹും അദാബുൻ അലീം, കഠിന കഠോരമായ പരലോക ശിക്ഷയിൽ നിന്നിട്ട് അവർക്ക് രക്ഷപ്പെടാൻ സാധിക്കുക തന്നെ ഇല്ല. അള്ളാഹ് പരലോകത്തിൽ റസൂലുള്ളാഹിനെ പിന്തുടരലിലൂടെ നന്മ നേടാൻ, സ്വർഗം കൈവരിക്കാൻ തൗഫീഖ് നൽകട്ടെ.